ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്ന രോഗിയെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാര്യം നമ്മളിപ്പോൾ ഞാനത് പറയാൻ കാരണം, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ടി വിയിലൊക്കെ കാണുമ്പം റോഡ് സൈഡിലെ ആക്സിഡൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ചില പ്രമുഖ വ്യക്തികൾക്ക് അപകടം പറ്റി ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത് ഒരു രോഗിയുടെ കൈയും കാലും കൂടെ പൊക്കി പിടിച്ച് രോഗിയെ കൊണ്ട് ആംബുലൻസ് കയറ്റുന്നു. അതല്ലെങ്കിൽ കൈയിൻ്റെയും കാലിൻ്റെയും അടിയിൽ കൈ വെച്ചിട്ടും അവർ ഷിഫ്റ്റ് ചെയ്യുന്നു. ഇതിൽ പ്രധാന ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ രോഗിയെ ഷിഫ്റ്റ് ചെയ്യുമ്പം സെക്കൻഡറി ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യണം, രണ്ടാമതൊരു ആക്സിഡൻറ്റ് വരരുത്. പ്രധാനമായിട്ടും സംഭവിക്കുന്ന കഴുത്തിനോ അല്ലെങ്കിൽ നട്ടെല്ലിന് ഞാൻ ഉദ്ദേശിച്ചത് നട്ടെല്ലിന് ക്ഷതം സംഭവിക്കുമ്പോൾ കഴുത്തിനോ അല്ലെങ്കിൽ മുതുകിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ ലോവർ ബാക്കിലോ ഒരു ഫ്രാക്ചറോ അല്ലെങ്കിൽ നട്ടെല്ലിന് ഒരു ഒടിവോ മറ്റോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒടിവ് പറ്റിയ ഭാഗം കൃത്യമായി സ്റ്റെബിലൈസ് ചെയ്യാതെ രോഗികളെ ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ വീണ്ടും എല്ലുകൾക്കിടയിലുള്ള ഒരു അനക്കം ഇളക്കം സംഭവിക്കുകയും അതിനെ തുടർന്ന് നമുക്ക് നമ്മുടെ സ്പൈനൽ കോഡ് സുഷുമ്ന നാഡിക്ക് ഒരു ക്ഷതം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഒരു കയ്യിനോ കാലിനോ ഒരു ബല ബലക്കുറവ്, ഒരു വീക്ക്നെസ് നമ്മുടെ ഷിഫ്റ്റിംഗ് കൊണ്ട് തന്നെ സംഭവിക്കാം. അപ്പോൾ ഒന്നിൽ രോഗിയെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഒരു സ്പൈൻ ബോർഡ് ഉപയോഗിക്കുക, അതല്ലെങ്കിൽ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് കൊണ്ട് മൂന്നോ നാലോ ആൾക്കാരെ പിടിച്ച് പതുക്കെ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്ന പോലെ ഷിഫ്റ്റ് ചെയ്യുക.